പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ gratitude ചലഞ്ചിന്റെ വിജയകരമായ ഒന്നാം വാരം ഇന്ന് പൂർത്തിയാവുകയാണ്. ഇന്ന് ഏഴാം ദിവസം നമ്മൾ നന്ദി പറയുന്നത് നമ്മെ ഉണർത്തുന്ന, നമുക്ക് ഊർജം നൽകുന്ന വെളിച്ചത്തോടാണ്. രാവിലെ ജനലിലൂടെ കടന്നു വരുന്ന സൂര്യരശ്മികൾ നമ്മുടെ മനസ്സിലെ ഇരുട്ടിനെ കൂടി മാറ്റുന്നതായി തോന്നിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇരുട്ടായാൽ ഒരു സ്വിച്ചിട്ടാൽ നമ്മുടെ വീട് പ്രകാശിപ്പിക്കുന്ന വൈദ്യുതി എത്ര വലിയ സൗകര്യമാണത്. അടുക്കളയിലെ തിരക്കുകളിലും കുട്ടികളുടെ പഠന സമയത്തും ഈ വെളിച്ചം നൽകുന്ന സഹായം ചെറുതല്ല. വെളിച്ചം പ്രത്യാശയുടെ അടയാളമാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും ഇതുപോലെ ഒരു വെളിച്ചം എപ്പോഴും കൂടെയുണ്ടാകും. ഇന്ന് നമുക്ക് കാഴ്ചകൾ നൽകുന്ന, ലോകത്തെ കാണിച്ചു തരുന്ന ഈ പ്രകാശത്തിന് നന്ദി പറയാം. ഇന്ന് രാവിലെ ആ സൂര്യപ്രകാശം നിങ്ങളുടെ മേൽ പതിച്ചപ്പോൾ എന്തു തോന്നി? അല്ലെങ്കിൽ ഇരുട്ടത്ത് വൈദ്യുതി തിരിച്ചു വന്നപ്പോൾ ഉണ്ടായ ആശ്വാസം ഓർമ്മയുണ്ടോ? ആ സന്തോഷം താഴെ പങ്കുവയ്ക്കൂ. ഒരു വാരം നന്ദിയുള്ളവരായി ഇരിക്കാൻ നമുക്ക് സാധിച്ചു. ഈ ശീലം നമുക്ക് തുടരാം. നാളെ പുതിയൊരു ചലഞ്ചുമായി കാണാം. Thank you.